ബയോളജിയുടെ കുറെ ചോദ്യങ്ങളെ അങ്ങോട്ട് ചോദിക്കാം. ബുക്ക് എടുക്ക. സസ്യങ്ങൾ ആഹാരം പാകം ചെയ്യുന്നത് എവിടെയാണെന്നറിയാമോ?
ആ ഇല്ല
ഇല്ലാന്നും പറയരുത്, ഇല
ഇല്ല.
ഇല്ല എന്നാണോ?
ഇലയിൽ വെച്ചാണ്. ആ പക്ഷിശാസ്ത്ര ഗവേഷണത്തിൽ പരിഹാരം കണ്ടെത്തുന്നത് ആര്?
ആ
വവ്വാല്, അതിനല്ലേ കോട്ടുള്ളത്.
ശരിയാ സാറേ.
എടാ, അതിന്റെ ശാസ്ത്ര ഗവേഷകരാണ്, അതറിയാമോ?
ആ വേറെ കിളിയാ.
ഏ ആ കിളിയാന്നോ കണ്ടക്ടറാന്നോ എനിക്കറിയാം.
വവ്വാലാന്നുടനെ
നാളെ ഞാൻ വരത്തില്ല, എനിക്ക് ലീവ് വേണം.
എന്തോത്തിന്
ചിലപ്പം ചെറിയൊരു മരണം കാണും.
ചെറിയൊരു മരണോ?
ആ
ആരാടാ?
അപ്പൂപ്പൻ മരിക്കാൻ പോവാ.
ഏതാ പൂപ്പൻ?
ഞങ്ങളുടെ അപ്പൂപ്പൻ തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ളേ.
ഇവിടെ എന്തിനു പോവാടാ? അവിടെ കാണാൻ കിടക്കാൻ പറയും. നിങ്ങളുടെ വീട്ടിലല്ലയോ?
എനിക്കറിയാൻ വയ്യേ സാറേ. ഇപ്പം ക്ലാസ്സിൽ ഡ്രില്ലിംഗ് മെഷീൻ കൊണ്ടുവന്നു കേട്ടോ.
എടാ നിനക്കെന്ത് സാറല്ലേ പറഞ്ഞ ലാസ്റ്റ് പീരീഡ് ഡ്രില്ലിംഗ് ഉണ്ടെന്ന്?
ആ
കൈ കൊടുത്തിട്ട് ആ ഡ്രില്ലിന്റെ കാര്യം വന്നാ ഡ്രില്ലിന്റെ പീരീഡ് ഉണ്ടെന്നാ പറഞ്ഞത്. മലയാളമോട് മലയാളത്തിന്റെ ഗ്രാമർ നമുക്ക് ആദ്യം പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് കർത്താവ്, കർമ്മം, ക്രിയ.
ആ
ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഭാവി, ഭൂതം, വർത്തമാനം. അപ്പൊ ആദ്യം നമുക്ക് വർത്തമാനം പറയാം.
എന്നാലും എടുത്തു വെച്ചോ, എനിക്കും അതായിട്ട്
സാറ് പറ.
എടാ, ഗ്രാമർ പഠിക്കാം കേട്ടിട്ടില്ലേ? നടന്നുകൊണ്ടിരിക്കുന്ന എന്തിനെയാണോ അതിനെ സൂചിപ്പിക്കുന്നതാണ് വർത്തമാനം.
നടന്നുകൊണ്ടിരിക്കുന്നു.
ആ ആ
സാറേ എനിക്കൊരു സംശയം, നടന്നുകൊണ്ട് അങ്ങനെ ഇരിക്കാൻ പറ്റൂ? ഒന്ന് ഇരുന്ന് കഴിഞ്ഞൊന്ന് നടക്കുവോ, അല്ലെ നടന്നു കഴിഞ്ഞിട്ടൊന്ന് ഇരിക്കുവാണെങ്കിൽ അത്
അങ്ങനെ നടക്കുന്ന അരിയോ ഇരിയോടെ. അടുത്തത് ഭാവി. അഖിൽ പറയടാ, ഭാവി പറ.
ഭാവി പറ.
എന്ന് വെച്ചാ
വരാനിരിക്കുന്ന കാലത്തെ സൂചിപ്പിക്കുന്നതാണ് ഭാവി കാലം.
അപ്പൊ ഞങ്ങളുടെ കുഞ്ഞമ്മയും മക്കളും അവര് ഗൾഫിൽ നിന്ന് വരാനിരിക്കുവാ.
അതല്ലേ?
ആ
ഒരു ഒറ്റ അടി ഞാൻ കാലം മുട്ടു തീർത്ത് തന്നാലുണ്ടല്ലോ.
ഇത് ശ്രദ്ധിക്കത്തേ ഇല്ല ഇവൻ ക്ലാസ്സിൽ.
അടുത്തത് പര്യായപദം പറ.
പര്യാപദം ഏതാ സാറേ?
സ്ത്രീയെക്കുറിച്ച് പര്യായപദങ്ങൾ പറഞ്ഞേ. സ്ത്രീയെക്കുറിച്ച്.
സ്ത്രീ, നാരി, അമ്മായി, പെണ്ണുമ്പുള്ള, ഒരുത്തി, വനജ ടീച്ചർ.
ആ ഒരുത്തിയോ? ആ വനജ ടീച്ചറിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ അടിക്കുന്നില്ല.
അത് സ്ത്രീയല്ലയോ? സ്ത്രീയല്ലയോ?
സ്ത്രീയാ, അതുകൊണ്ട് ഞാൻ അടിക്കുന്നില്ല. അവനെ ഒരൊറ്റ അടി ഞാൻ തന്നെ കേട്ടോ.
അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ആ അടുത്തത് നീ പറയടാ, വനത്തെക്കുറിച്ച് പര്യായം പറഞ്ഞ്.
കാണണം.
ആ ഇത് കാണണം, ഞാൻ അതിനു വേണ്ടി ഇരിക്കുവാ ഞാനും. കാനനം.
ആ കാനനം, കാട്, മുതുകാട്.
ആ കാട്. അതെന്റെ ഗതികേടായിപ്പം കാട്.
എന്തോ ഇടപാടാണ്. ഒരു നിനക്കിതൊന്നും അറിയത്തില്ലയോ?
അവിടെ ഇരിക്കവിടെ. ആ അതെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയിരിക്കെ. അടുത്ത പദ്യം ചൊല്ല്.
ആ
പല പല നാളുകൾ ഞാനൊരു പുഴുവായി. പാടാ, അനന്ത് എഴുന്നേറ്റ് പാടാ.
പല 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 സാറേ നാളെ
ആ പല പല നാളിൽ ഞാനൊരു ആ പാട്.
പല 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 നാളുകൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലുറങ്ങി ഇരുളും വെട്ടവും അറിയാതെ അങ്ങനെ ഇരുന്ന നാളുകൾ നീക്കി ബല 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 ബാഹുബലി
ബാഹുബലി ഉഴനീതും പായും പൂലി ഉഴനീലൻ നീളത്തി പൂടി. ഇവിടെ കേട്ടോ താരേ പോയിരിക്കണം.
കട്ടപ്പ.
ബാക്കി നീ പാടാ.
ഏയ്സാ,
ആ നീ ഇട്രാ.
ടാ.
ബാഹുബലി കളിക്കുന്നു പഠിപ്പിക്കുന്ന സമയത്തിരുന്നു ഇല്ലേ? അടുത്ത വിഷയം കണക്കാ.
ആ എന്നാ പിന്നെ ഈ അഞ്ച് വിഷയം കണക്കാ
അടുത്ത വിഷയം കണക്കാ പഠിക്കുന്നത് ബുക്ക് എടുത്ത് വെക്കാൻ.
കണക്കാന്നാ പിന്നെ പഠിപ്പിക്കണ്ട.
ഡാ അനന്ത് വരുന്നേറ്റേ, ആ മൂന്നിന്റെ പട്ടിക അങ്ങോട്ടില്ലേ?
എന്ത് സാറേ? മൂന്നിന്റെ ഒരു
ആ ആ ഒരു മൂന്ന്,
ഒരു മൂന്ന് മൂന്ന് ഇരു മൂന്നാറ്
ആ മൂന്നാറോ?
മൂന്ന്. എന്നാ സാറും ചൊല്ലിക്ക്
ഒരു മൂന്ന് മൂന്ന് ഇരു മൂന്നാറ്.
മൂന്നാറ്.
അതങ്ങനെ വരാൻ വഴിയില്ലല്ലോ അത്.
അങ്ങനെ സാറേ
അടുത്തത് അടുത്തത് ഒരു മനക്കണക്കാ ഞാൻ ചൊല്ലാൻ പോകുന്നത്.
മനക്കണക്ക് മനക്കണ അപ്പൊ ബുക്ക് വേണ്ട.
ആ അതെടുത്ത് അങ്ങോട്ട് വെക്ക്. ആ എൻ്റെ കയ്യിൽ ഏഴ് തേങ്ങയുണ്ട്.
ആ എവിടുന്ന് കിട്ടി സാറേ?
രണ്ടെണ്ണം അഖിലിന് കൊടുത്തു,
ആ
എനിക്ക് വേണ്ട, വൈകിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
എടാ മനക്കണക്കാടാ.
അനക്കണക്കാന്നോ?
മൂന്നെണ്ണം സുമേഷിന് കൊടുത്തു.
ആ ആ
ബാക്കി എത്ര തേങ്ങയുണ്ട്?
സാറേ ഞാൻ ചോദിക്കട്ടെ, സാറെന്തിനും സുമേഷിന് ഇപ്പൊ തേങ്ങ കൊടുക്കാൻ പോയത്?
അവന്റെ വീട്ടിൽ മൂന്ന് മൂന്ന് തെങ്ങുണ്ട്.
ഇഷ്ടം പോലെ അവിടെ കാശുള്ളിടത്താടാ അവൻ.
പിന്നെ അവന്റെ സന്ധ്യയ്ക്കാണ്, സന്ധ്യയുടെ കാര്യം പറ, മഞ്ജുവിന്റെ കാര്യം.
എടാ മഞ്ജുവിന് മഞ്ജുവിന് പറ്റി ഒരു വകയില്ല. ഞാനാണ്ട് അവൾ ചോറ് കൊണ്ടുവന്ന് മുളക് കുഴച്ച് മാത്രമാണ് കൊണ്ടുവന്നേ. ഒരു തേങ്ങ കൊടുത്ത് അവള് ചമ്മന്തി അരച്ചോണ്ട് വരത്തില്ലേ?
അത് പാവങ്ങൾക്ക് കൊടുക്കും സാറേ.
എന്താ വൃത്തിയുടെ സാറേ ഇത്? വേണ്ട വേണ്ട, ഒരു പത്ത് കിലോ അരി സാധനം മേടിച്ചു കൂടെ, പിന്നെ പുണ്യം കിട്ടത്തില്ലയോ? എല്ലാം ഉള്ളിടത്ത് കൊണ്ട് തേങ്ങ കൊണ്ട് കൊടുത്ത്
മനക്കണക്ക് പറയുമ്പോ അടങ്ങോട്ട് കയറി വന്നേണ്ട. ഈ കണക്ക് പഠിക്കണ്ട, അവിടെ
ഭയങ്കര
അടുത്ത കണക്കിന് ബുക്ക് എടുത്ത് നോക്ക്. അത് എടുത്ത് നോക്ക്.
കണക്കിന് ബുക്ക് എടുത്തു വെക്കൂ.
ആ ആ കസ്റ്റഡി പഠിപ്പിക്കാം.
അടുത്ത ഹിസ്റ്ററി ബ്ലൂസ് അങ്ങോട്ട്.
നിനക്കത് എനിക്ക് തരത്തില്ലായിരുന്നു ആ പോകുമ്പോ.
ഹിസ്റ്ററി എന്നാൽ എന്ത്?
പണ്ട് ആരെങ്ങാണ്ട് ഉണ്ടാക്കി വെച്ചമ്മേനാ.
രണ്ടായിരം കണ്ടോ ഉണ്ടാക്കി വെച്ച ചരിത്രമാണ് ഹിസ്റ്ററി. പണ്ട് നടന്ന കാര്യങ്ങളാണ് ചരിത്രമാണ്. ശരി, നീ പറഞ്ഞത് ശരിയാണ് ഒരു കണക്കിന്.
ആ എങ്ങനെ ശരിയാക്കിയില്ലേ ഞാൻ?
ആ പിന്നെ അടുത്തത് ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും തമ്മിലുള്ള വ്യത്യാസം പറയടാ ആനന്ദു.
സാറേ ഈ രണ്ടാം ലോകമഹായുദ്ധം എളുപ്പമായിരുന്നു. കാരണം അധികം പണിയില്ല. ആദ്യത്തെ ഒന്നാം ലോകമഹായുദ്ധത്തിൽ കുറച്ചുപേരൊക്കെ മരിച്ചല്ലോ. ഒരു നാല് മണിയായപ്പോഴത്തേനും എല്ലാം പരിപാടി ഒതുക്കി വാളും എല്ലാം കഴുകി വെച്ച് അവർ നാല് നാലര ആയപ്പോഴത്തേനും എല്ലാവരും വീട്ടിൽ വന്നു. പിന്നെ ഒരു ഓ സാർ ഒന്നൂടല്ലേ, ഒന്നാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുത്തവർ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഇല്ലായിരുന്നു.
ആയിരുന്നു കൈകൊട്ടാ.
അയ്യോ നക്കിതുറോ
ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോകത്തും നീ ഒന്നും പഠിക്കുകയും വേണ്ട, അത് നീ ഒന്നും പഠിപ്പിക്കുന്നുമില്ല അത്. ആഹാ, ഞാൻ ഓർത്തിരിക്കുവാണ്.
എന്തോ ഇത്?
അടുത്ത അടുത്ത കേട്ടോ ഇപ്പം ഇന്ത്യയുടെ ധീര വനിത ആര്?
Special pass.
ആ ആ ആ എനിക്ക് എപ്പോഴും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ.
അനന്തു പറ, ഇന്ത്യയുടെ ധീര വനിത ആരാ?
ഞാൻ സ്പെഷ്യൽ ചേർത്തടാ അതിനകത്ത്.
ജാൻസി റാന്നി.
ഝാൻസി റാണി.
സാറ് ഇത് ധീരവനിതാന്ന് എനിക്കറിയാം, ഞങ്ങളുടെ നാട്ടുകാരാന്ന് ഞാനിപ്പോഴാ അറിയുന്നേ. റാന്നിക്കാരിയാ ജാൻസി റാന്നി.